Blessed be the name of the Lord. വേഗം വരുന്ന യേശുക്രിസ്തുവിൻ നാമത്തിൽ ഈ പ്രഭാതത്തിൽ ഈ സന്ദേശം കേൾക്കാൻ ഒരുക്കത്തോടെ വന്നിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും എൻ്റെ യേശുക്രിസ്തുവിൻ നാമത്തിലുള്ള സ്നേഹവന്ദനം ഞാൻ അറിയിക്കുന്നതോടൊപ്പം ഒരു ശുഭദിനം ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും ആശംസിക്കുകയാണ്. ഒരു മനുഷ്യ ജീവിതത്തിൽ അർത്ഥമുണ്ടാകുന്നത് എന്തെങ്കിലുമൊക്കെ കാത്തിരിക്കാനുള്ളപ്പോഴാണ്, എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കാനുള്ളപ്പോഴാണ്. അല്ലാത്തൊരു വ്യക്തിയുടെ ജീവിതത്തെ സംബന്ധിച്ച് അർത്ഥശൂന്യമെന്ന് നമുക്ക് പറയേണ്ടി വരും. കാത്തിരിക്കാൻ കഴിയുന്ന ഒരു മനുഷ്യൻ, പ്രതീക്ഷിക്കാൻ വകയുള്ളൊരു മനുഷ്യൻ ഭാഗ്യവാനാണ്. ഞാൻ ഇത്രയും പറഞ്ഞപ്പോൾ നിങ്ങളിൽ പലർക്കും ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാകും, എനിക്കൊക്കെ എന്ത് കാത്തിരിക്കാനാണ്, എനിക്കൊക്കെ എന്ത് പ്രതീക്ഷയ്ക്ക് വകയാണുള്ളത്. സഹോദരങ്ങളെ, നിങ്ങളോട് സംസാരിക്കാൻ കർത്താവ് എനിക്ക് തന്ന വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഭാഗ്യവാന്മാരാണെന്ന്. കാരണം ഇന്നും കാത്തിരിക്കാൻ നിങ്ങൾക്ക് കൃപ ലഭിച്ചിട്ടുണ്ട്, ഇന്നും പ്രതീക്ഷിക്കാൻ നിങ്ങൾക്ക് വകയുണ്ട്. കൊരിന്ത്യർക്ക് രണ്ടാം ലേഖനം, കൊരിന്ത്യർക്ക് ഒന്നാമത്തെ ലേഖനം പൗലോസ് ശ്ലീഹ എഴുതുമ്പോൾ അതിൻ്റെ രണ്ടാമത്തെ അധ്യായത്തിൽ താൻ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന വളരെ ശക്തിയേറിയ ഒരു തിരുവെഴുത്തുണ്ട്. കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം വളരെ ശക്തിയും വെളിപ്പാടുകളും നിറഞ്ഞ വചനമാണ് എങ്കിലും അതിൽ താൻ വളരെ ശക്തിയേറിയ ഒരു സ്റ്റേറ്റ്മെൻറ്റ് താൻ 9-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് കണ്ണു കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെയും ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല. ദൈവം ഒരുക്കിയിട്ടുള്ളത്, ദൈവം കരുതി വച്ചിട്ടുള്ളത്, ദൈവം പേർ പറഞ്ഞ് വിളിച്ച് ഒരുക്കി വെച്ചിട്ടുള്ളത് ഒരു വ്യക്തിക്ക് കാണാൻ കഴിയണമെന്നുണ്ടെങ്കിൽ അവൻ്റെ മാനുഷിക നേത്രങ്ങൾ മാത്രം അതിന് ഒരുക്കപ്പെട്ടാലും തയ്യാറായാലും പോരാ. ഒരാത്മീയനെ സംബന്ധിച്ചിടത്തോളം അവൻ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കാൻ വിളിക്കപ്പെട്ടവനാണ്. ഒന്ന്, കൈപ്പണിയല്ലാത്ത ഒരു ഭവനം. രണ്ട്, ഈ ഭൂമിയിലുള്ള അവൻ്റെ വാഗ്ദത്തങ്ങൾ, അവനെക്കുറിച്ചുള്ള ദൈവിക പദ്ധതികൾ. ഇവയൊക്കെയും കാത്തിരിക്കാൻ ഒരാത്മീയന് കഴിയും. ഞാൻ കുറച്ചുകൂടെ ലളിതമായി പറഞ്ഞാൽ, ഒരാത്മീയന് മാത്രമാണ് അതിരുകളില്ലാതെ, അറുതികളില്ലാതെ, പരിമിതികളില്ലാതെ കാത്തിരിക്കാൻ വേണ്ടി ഭാഗ്യം ലഭിച്ചിരിക്കുന്നത്. ഇന്ന് ഈ സന്ദേശം നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചിന്തിക്കുമ്പോൾ, തയ്യാറാക്കുമ്പോൾ, ഞാൻ എൻ്റെ ആത്മാവിൽ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് വളരെ ഉറപ്പുണ്ട്, ഇന്ന് നിങ്ങൾക്ക് ദൈവം എന്താണ് ഒരുക്കി വച്ചിരിക്കുന്നതെന്നും ദൈവം എന്താണ് കരുതി വച്ചിരിക്കുന്നതെന്നും നിന്റെ കണ്ണുകൊണ്ട് കാണാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് ഒരു മേഖല തുറക്കാൻ പോകുകയാണ്. നിനക്ക് വേണ്ടി ദൈവം എന്താണ് കരുതി വച്ചിരിക്കുന്നതെന്ന് ദൈവാത്മാവ് വെളിപ്പെടുത്താൻ വേണ്ടി പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ നിനക്ക് വേണ്ടി വാതിൽ തുറക്കുകയാണ്. കാരണം എന്താന്ന് ചോദിച്ചാൽ അതിൻ്റെ 10-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, നമുക്കോ ദൈവം തൻ്റെ ആത്മാവിനാൽ വെളിപ്പെടുത്തിയിരിക്കുന്നു. ഈ ആത്മാവിനകത്തുള്ള വെളിപ്പാടെന്ന് പറയുന്നത് ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ദൈവം കൊടുക്കുന്ന ഒരു കൃപയാണ് ആത്മാവിനകത്തുള്ള വെളിപ്പാടെന്ന് പറയുന്നത്. ഈ പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞ് നമുക്ക് വൈഭവം ഉണ്ടാകണമെന്നില്ല. ആലയങ്ങളിൽ സന്ദർശിക്കുന്നു, നാം ആലയത്തിൽ ഫാസ്റ്റിങ്ങിലിരിക്കുന്നു, നാം വീട്ടിൽ ഉപവസിക്കുന്നു എന്ന് പറഞ്ഞ് നമുക്ക് വൈഭവം ഉണ്ടാകണമെന്നില്ല. കാരണം ഇതിൻ്റെ ഒന്നാമത്തെ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്. രണ്ടാമത്തെ അധ്യായം തന്നെ ഒന്നാമത്തെ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: സഹോദരന്മാരെ, ഞാനും സഹോദരന്മാരെ നിങ്ങളുടെ അടുക്കൽ വന്നപ്പോൾ വചനത്തിൻ്റെയോ ജ്ഞാനത്തിൻ്റെയോ വൈഭവം കൂടാതെ അത്രേ ദൈവത്തിൻ്റെ സാക്ഷ്യം നിങ്ങളോട് പ്രസ്താവിക്കുവാൻ വന്നത്. വൈഭവം എന്ന വാക്കിന് ഹുപെറോക്കെ എന്നാണ് ഗ്രീക്ക് പദം. ഈ ഗ്രീക്ക് പദത്തിന്റെ മലയാള വിവർത്തനം എന്ന് പറയുന്നത് ശക്തി, സമ്പത്ത്, മഹത്വം, ശ്രേഷ്ഠത എന്നൊക്കെ നമുക്ക് പറയാൻ കഴിയും. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ, ശക്തി, സമ്പത്ത്, മഹത്വം, ശ്രേഷ്ഠത. പൗലോസ് കൊരിന്ത് സഭയെ ഉപദേശിക്കാൻ വരുമ്പോ, പൗലോസ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോ, പൗലോസ് കൊരിന്ത് സഭയോട് കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ, പൗലോസ് താൻ വിശ്വസിക്കുന്ന ദൈവത്തെക്കുറിച്ച് സാക്ഷ്യം പറയുമ്പോൾ തൻ്റെ കയ്യിൽ ഈ പറയുന്ന സംഭവങ്ങളൊന്നുമില്ല എന്നാണ് താൻ അവിടെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. ഇന്നും നിങ്ങൾ ദൈവത്തെ വിളിക്കുന്നത് കൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾക്ക് വെളിപ്പെടുത്തത്തക്ക ശക്തിയില്ലെങ്കിലും, ഇന്നും നിങ്ങൾ ദൈവത്തെ അറിഞ്ഞു എന്ന് പറയുമ്പോഴും മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾക്ക് എടുത്തുയർത്തി കാണിക്കത്തക്ക ില്ലെങ്കിലും ഇന്നും നിങ്ങൾ ദൈവത്തെ അറിഞ്ഞു ഇറങ്ങി നിങ്ങളിന്ന് സത്യദൈവത്തിൽ നിൽക്കുന്നു എന്ന് പറയുമ്പോഴും നിങ്ങൾക്ക് അവരുടെ മുമ്പിൽ ഒരു മഹത്വവും ഇല്ലെങ്കിലും, ഇന്നും നിങ്ങൾ സത്യദൈവത്തിന്റെ അനുഗാമികളായി തീർന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു ശ്രേഷ്ഠതയും ഉയർത്തിക്കാണിക്കാനില്ലെങ്കിലും, പ്രിയപ്പെട്ട കുടുംബമേ, പ്രിയപ്പെട്ട ദൈവപൈതലേ, ദൈവത്തിന്റെ ആത്മാവ് ഈ പ്രഭാതത്തിൽ നിങ്ങളോട് പറയുകയാണ്, മനുഷ്യൻ കണ്ടിട്ടില്ലാത്ത ഒരു മേഖല, മനുഷ്യന് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു മേഖല, എന്നാൽ ആത്മാവ് കൊണ്ട് സ്പർശിക്കാൻ കഴിയുന്നതും ആത്മശക്തിയിൽ നേടാൻ കഴിയുന്നതുമാകുന്ന ഒരു മഹത്വത്തിന്റെ സമ്പത്ത്, ഒരു മഹത്വത്തിന്റെ ശ്രേഷ്ഠത, ഒരു മഹത്വത്തിന്റെ ശക്തി, ഒരു മഹത്വത്തിന്റെ തീ ഇന്ന് പ്രഭാതത്തിൽ നിന്റെ മേൽ ഈ വചനം കേട്ടോണ്ടിരിക്കുമ്പോൾ വീഴുമെങ്കിൽ, ദൂതന്മാർക്ക് പോലും വെളിപ്പെട്ട് കിട്ടിയിട്ടില്ലാത്തത്, ദൂതന്മാർക്ക് പോലും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലാത്തത്, ദൂതന്മാരോട് പോലും ദൈവം പറഞ്ഞിട്ടില്ലാത്ത ചില മഹത്വത്തിന്റെ പുതപ്പ് നിന്റെ മേൽ വീഴുകയും നീ കാത്തിരിക്കുന്നത് നിന്റെ കണ്ണുകൊണ്ട് കാണുകയും ചെയ്യുമെന്ന് പരിശുദ്ധാത്മാവ് ആരോടോ ഇന്ന് പ്രഭാതത്തിൽ ആലോചന കൈമാറുകയാണ്. പൗലോസ് വേദനിച്ചില്ല കേട്ടോ. തനിക്ക് ശക്തിയില്ല എന്ന് കണ്ടും സമ്പത്തില്ല എന്ന് കണ്ടും ലോകം കൊടുക്കുന്ന മഹത്വമില്ലെന്ന് കണ്ടും ശ്രേഷ്ഠതയില്ലെന്ന് കണ്ടുമൊന്നും പൗലോസ് വേദനിച്ചില്ല. കാരണം താൻ കാത്തിരിക്കുന്ന ഒരു വലിയ മഹത്വം തൻ്റെ അരികിലെത്തുമെന്ന് തനിക്കറിയാം. അല്ലെങ്കിൽ കൊരിന്ത് വരെ തന്റെ ലേഖനം കൊണ്ടെത്തിക്കാൻ ദൈവം ഉപയോഗിച്ച ആ മഹത്വത്തിന്റെ ശക്തി തന്റെ മേലുണ്ടെന്ന് തനിക്കറിയാം. ലോകം പലതും പറയും കേട്ടോ, നീ കാത്തിരിക്കുന്നത് വെറുതെയാ, നീ വിശ്വസിക്കുന്നത് വെറുതെയാ, നീ ഉപവസിക്കുന്നത് വെറുതെയാ, നീ പ്രാർത്ഥിക്കുന്നത് വെറുതെയാ, നീ ദൈവത്തിനു വേണ്ടി ചെലവിടുന്നത് വെറുതെയാന്നൊക്കെ ലോകം പറയും കേട്ടോ. പക്ഷേ ദൈവം ആരോടോ ഇന്ന് പ്രഭാതത്തിൽ ഉറപ്പിച്ചു പറയുന്നു, നീ കാത്തിരിക്കുന്നതിനൊരർത്ഥം വരാൻ പോകുക, നീ കാത്തിരിക്കുന്നതിനൊരർത്ഥം വരാൻ പോകുക. നമുക്കോ ദൈവം തന്റെ ആത്മാവിനാൽ വെളിപ്പെടുത്തിയിരിക്കുന്നു. ഇന്ന് ഉറപ്പില്ലാത്ത ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ? ഞാൻ ഈ കാത്തിരിക്കുന്നത് കൊണ്ട് അർത്ഥമുണ്ടോ? ഞാൻ ഈ വെയിറ്റ് ചെയ്യുന്നത് കൊണ്ട്, ഇനി വെയിറ്റ് ചെയ്യുന്നത് കൊണ്ട് കാര്യമുണ്ടോ? ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുമോ? ദൈവം ഈ വിഷയത്തിൽ ഇടപെടുമോ? കർത്താവ് നിന്നോട് പറയുക, നമുക്കോ ദൈവം തന്റെ ആത്മാവിൽ വെളിപ്പെടുത്തിയിരിക്കുന്നു. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെയും ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല. മനുഷ്യന്റെ ഹൃദയങ്ങളുടെ ഒരുക്കങ്ങളെക്കാളും, മനുഷ്യന്റെ ഹൃദയങ്ങളുടെ നിരൂപണങ്ങളെക്കാളും, മനുഷ്യന്റെ ഹൃദയത്തിന്റെ വിചാരങ്ങളെക്കാളും ഒരുക്കാൻ ശക്തിയുള്ള ഒരു ദൈവം ജീവിച്ചിരിപ്പുണ്ട് കേട്ടോ. പ്രിയപ്പെട്ട കുടുംബമേ, ഈ സന്ദേശം നിങ്ങളോടാ കേട്ടോ. മനുഷ്യർ അവരുടെ ബുദ്ധിക്കും അവരുടെ പരിജ്ഞാനത്തിനും അവരുടെ അറിവിനും അവരുടെ യുക്തിക്കും നിരക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് പലതും പറഞ്ഞു തന്നു. ചിലപ്പോൾ ചിലതൊക്കെ ശരിയാണെന്നും നിങ്ങൾക്ക് തോന്നി. പക്ഷേ ദൈവവചനം പഠിപ്പിക്കുന്നത് വേറൊരു രീതിയിലാണ്. കാരണം മനുഷ്യന് തോന്നിയിട്ടില്ലാത്ത, അല്ലെങ്കിൽ മനുഷ്യന്റെ തോന്നലുകളിൽ ഉൾപ്പെടാത്ത, മനുഷ്യന്റെ തോന്നലുകൾക്കകത്ത് നിലനിർത്താൻ കഴിയാത്ത ഒരു വലിയ ദൈവിക ഒരുക്കലുണ്ട് കേട്ടോ. മനുഷ്യൻ പൊളിച്ചു കഴിഞ്ഞാൽ തീർന്നു എന്ന് പറയും. ഒന്നും കൂടെ കയറി പറഞ്ഞാൽ ഇനി പണിയാൻ പറ്റത്തില്ലെന്ന് പറയും. അതായിരുന്നല്ലോ യെരുശലേമിൽ നടന്നത്. യെരുശലേമിൽ നടന്നത് അതാണല്ലോ. എന്നാൽ അവന്റെ യുക്തിക്കും കഴിവിനും അവന്റെ ബുദ്ധിക്കും അവന്റെ ശക്തിക്കും ഒത്തവണ്ണം തീ വെച്ച് ചുട്ടെരിച്ചതിനെ അസാധാരണമായ നിലയിൽ 52 ദിവസം കൊണ്ട് പണിത ഒരു വലിയ ദൈവത്തെയും ദൈവകരത്തെയും നമുക്ക് നെഹമ്യാവിന്റെ പുസ്തകത്തിൽ പരിചയപ്പെടാനായിട്ട് കഴിയുന്നുണ്ട്. ഞാനൊരു ദൂത് ചിലർക്ക് കൈമാറുകയാണ്. തീ വെച്ച് ചുട്ടെരിച്ച് കളഞ്ഞ ചിലതുപോലും, തീ വെച്ച് കളഞ്ഞതിന് സമമായി കത്തിക്കരിഞ്ഞുപോയ ചില സബ്ജക്റ്റുകൾ പോലും എൻ്റെ ദൈവം പുതുജീവൻ കൊടുത്ത് ജീവിപ്പിച്ചെടുക്കുമെന്ന് പരിശുദ്ധാത്മാവ് ഇന്ന് പ്രഭാതത്തിൽ ചിലരോട് ഉറപ്പിച്ച് സംസാരിക്കുകയാണ്. തീ വെച്ച് ചുട്ടരിച്ചാൽ എവിടുന്നാ പാസ്റ്ററെ ജീവൻ വെപ്പിക്കുക? തീ വെച്ച് ചുട്ടരിച്ചാൽ എവിടുന്നാ പാസ്റ്ററെ ഇനി ഒരു ജീവൻ ഉണ്ടാകുക? തീ വെച്ച് ചുട്ടരിച്ചാൽ എവിടുന്നാ പാസ്റ്ററെ ഇനി ഇതിനൊരു പൂർണ്ണത ഉണ്ടാകുക? പക്ഷെ കുഞ്ഞേ, ചിതറിക്കിടന്ന അസ്ഥികഷ്ണങ്ങൾക്ക് പോലും ജീവനും പേരും കൊടുത്ത് പദവിയും ശുശ്രൂഷയും കൊടുത്ത് സൈന്യമെന്ന് പേർ ചൊല്ലി വിളിച്ച വലിയവനാകുന്ന ദൈവത്തിന് നാല് ദിക്കിൽ നിന്നും ഒരു കാറ്റ് വിളിക്കുകയേ വേണ്ടൂ, അതിനൊക്കെ വീണ്ടും ജീവനും രൂപവും വന്നു ചേരാൻ വേണ്ടി നീ കാത്തിരിക്കുകയാണോ കുഞ്ഞെ? നിന്റെ കാത്തിരിപ്പിന് പരിശുദ്ധാത്മാവ് മറുപടി തരാൻ പോകുകയാണ്. കേവലം ഒരു ഭൗതിക നന്മകളെ കുറിച്ച് മാത്രമൊന്നും അല്ല കേട്ടോ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും വലിയ ഭാഗ്യമുള്ളവനും ഏറ്റവും കൂടുതൽ കാത്തിരിക്കാൻ വിളിക്കപ്പെട്ടവനുമാണ് ഒരു ആത്മീയൻ, ഒരു ദൈവ പൈതൽ എന്ന് പറയുമ്പോൾ അവന് ഈ ഭൂമിയിലും പ്രതീക്ഷയുണ്ട്, അവന് സ്വർഗത്തിലും പ്രതീക്ഷയുണ്ട്. രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി ഒരു ആത്മീയൻ എപ്പോഴും പരിശ്രമിക്കണം. കേവലം ഉപരിപ്ലവത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ നാം ചെയ്തു കൂട്ടുന്നതല്ല. ഈ ഭൂമിയിൽ നീതിയോടെ ജീവിക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്ന ഒരു മനുഷ്യന് സ്വർഗത്തെ കാത്തിരിക്കാൻ അവകാശമുണ്ട്. ഈ ഭൂമിയിൽ വിശുദ്ധിയോടെ ജീവിക്കുന്ന ഒരു മനുഷ്യന് സ്വർഗത്തെയും സ്വർഗീയ നന്മകളെയും പദവികളെയും കാത്തിരിക്കാനുള്ള അവകാശം ബൈബിൾ തരുന്നുണ്ട്.
എന്നാൽ ഈ ഭൂമിയിൽ എങ്ങനെ ജീവിക്കും, എങ്ങനെ സമ്പാദിക്കും, എങ്ങനെ കെട്ടിപ്പടുക്കും എന്ന് മാത്രം ചിന്തിക്കുന്ന ഒരാത്മീയനെ വേണ്ടിയല്ല ഇന്ന് പകലിൽ ഈ സന്ദേശം പരിശുദ്ധാത്മാവ് കൈമാറുന്നത്. പിന്നെയോ ഈ ഭൂമിയെക്കുറിച്ച് നിങ്ങൾ വിചാരപ്പെടുന്നത് പോലെ, നിങ്ങൾ നിങ്ങളുടെ ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടി വിചാരപ്പെടുന്നത് പോലെ നിങ്ങളുടെ ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടിയും നിങ്ങൾ താല്പര്യമുള്ള വ്യക്തിയായിരിക്കണം. കാത്തിരിക്കാൻ രണ്ട് മേഖലയുണ്ട്, ഒന്ന് സ്വർഗം, മറ്റൊന്ന് ഭൂമി. ദൈവമോ അത് തൻ്റെ ആത്മാവിനാൽ വെളിപ്പെടുത്തിയിരിക്കുന്നു, തൻ്റെ ആത്മാവിനാൽ വെളിപ്പെടുത്തിയിരിക്കുന്നു. ഞാനും സഹോദരന്മാരെ നിങ്ങളുടെ അടുക്കൽ വന്നപ്പോൾ വചനത്തിൻ്റെയോ ജ്ഞാനത്തിൻ്റെയോ വൈഭവം. സഹോദരങ്ങളെ, ഞാനൊരു ദൂത് പറയട്ടെ. ജ്ഞാനമെന്ന് പറയുന്നത് എല്ലാത്തിന്റെ അവസാനമൊന്നും അല്ല കേട്ടോ. ജ്ഞാനമെന്ന് പറയുന്നത്, ബുദ്ധി എന്ന് പറയുന്നത്, പരിജ്ഞാനം എന്ന് പറയുന്നത്, പഠനങ്ങളെന്ന് പറയുന്നത് എല്ലാത്തിന്റെ അവസാനമൊന്നുമല്ല. ഒരു റിപ്പോർട്ട് ഒന്നിന്റെ അവസാനമല്ല. എന്റെ ഭാഷയിൽ ഞാൻ ഇങ്ങനെ പറയും, എല്ലാ റിപ്പോർട്ടുകളും പറഞ്ഞ് ഫുൾ സ്റ്റോപ്പ് ഇട്ടെടുത്ത് നിന്ന് ദൈവശക്തി കൊണ്ടൊരു ആരംഭം കുറിക്കാൻ കഴിയുന്ന ദൈവം ഇന്നും ജീവിക്കുന്നു. ഇന്നും എന്തെങ്കിലും നിങ്ങൾ കാത്തിരിക്കുകയാണോ? ഒരു ഫോൺ കോളിന് വേണ്ടി, ഒരു ഇടപെടലിന് വേണ്ടി, ഒരു പോസിറ്റീവ് റെസ്പോൺസിന് വേണ്ടി, ഒരു ദൈവ പ്രവൃത്തിക്ക് വേണ്ടി, ഒരു അഭിഷേകത്തിന് വേണ്ടി, ഒരു ഉണർവിന് വേണ്ടി, ഒരു നിയോഗത്തിന് വേണ്ടി, ഒരു ദൈവ ശബ്ദത്തിന് വേണ്ടി, ഒരാലോചനയ്ക്ക് വേണ്ടി, ഒരു വചന വെളിപ്പാടിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുകയാണോ? പരിശുദ്ധാത്മാവ് നിനക്ക് വേണ്ടി അത് വെളിപ്പെടുത്താൻ പോകുകയാ കുഞ്ഞ്. നീ കാത്തിരിക്കുന്നതിനെ, നീ കാത്തിരിക്കുന്നതിനെ. ദാനിയേൽ ഒരിക്കൽ ഹിദ്ദേക്കൽ നദീതീരത്തിരുന്നപ്പോൾ ഒരു ദർശനം കണ്ട് അസ്വസ്ഥനായി. വചനം പറയുന്ന ഇതാ, താൻ ആ ദർശനത്തിൽ തന്നെ ശ്രദ്ധ വെച്ചിരുന്നു. താൻ 21 ദിവസം ഉപവസിച്ചു. ദൈവാത്മാവ് വരുവാനുള്ള കാര്യങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തി കൊടുത്തു. ആ ദർശനം അസ്വസ്ഥപ്പെടുത്തി. കുഞ്ഞെ, ചില അസ്വസ്ഥതകൾ നിന്റെ ജീവിതത്തിൽ വരുന്നതും ചിലതിനെക്കുറിച്ച് നീ വല്ലാതെ വിചാരപ്പെടുന്നതും കർത്താവിന് ആ കാര്യം നിന്നോട് മാത്രം അറിയിക്കാൻ പദ്ധതിയുള്ളതുകൊണ്ട്. ഓ സ്തോത്രം. കർത്താവിന് ആ കാര്യമേ വേറെ ആരോടും അറിയിക്കാൻ പറ്റത്തില്ല. ദൈവത്തിന് ആ ചുമതല വേറെ ആരെ ഏൽപ്പിക്കാൻ പറ്റത്തില്ല. കർത്താവിന് ആ നിയോഗം വേറെ ആർക്കും കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാ ദൈവം നിനക്ക് ചില അസ്വസ്ഥതകൾ വരുത്തി കുറച്ചു നാൾ ദൈവസന്നിധിയിൽ നിന്നെ വേർപെട്ട് ഇരുത്തിയിരിക്കുന്നത്. ദാനിയേലിനെ കുറിച്ച് പറയുന്നു, സ്വപ്നം കണ്ടു, കണ്ടപാടെ താൻ അതിനെ ശാസിച്ചു എന്നല്ല, താൻ കണ്ടതെന്തോ ഗൗരവമായ കാര്യമാണെന്ന് തിരിച്ചറിഞ്ഞ് ദർശനത്തിന് ശ്രദ്ധ വെച്ച് 21 ദിവസം താൻ ഒന്നും കഴിക്കാതെ, രുചിയുള്ളതൊന്നും കഴിക്കാതെ ദൈവസന്നിധിയിൽ ഉപവസിച്ച മനുഷ്യനെ നിരാശപ്പെടുത്താത്തൊരു ദൈവം വരുവാനുള്ള കാലത്തെക്കുറിച്ച് ദാനിയേലിന് വെളിപ്പെടുത്തി കൊടുത്തു എങ്കിൽ ഞാൻ ഈ ഒരു ഉപമ പറഞ്ഞതിന്റെ കാര്യം വേറെ ഒന്നുമല്ല, ശ്രദ്ധയോടെ പ്രാർത്ഥിക്കുന്നവന് മറുപടിയുണ്ട് കേട്ടോ. ശ്രദ്ധ വെച്ചിരിക്കുന്നവന് മറുപടിയുണ്ട് കേട്ടോ. ശ്രദ്ധയോടെ കാത്തിരിക്കുന്നവന് ഉത്തരം നൽകുന്നൊരു ദൈവമുണ്ട് കേട്ടോ. ശ്രദ്ധയോടെ ഇരിക്കുന്നവനെ കൈവിടാത്തൊരു ദൈവമുണ്ട് കേട്ടോ. ദൈവമുഖത്തേക്ക് നോക്കിയിട്ട് ആമേൻ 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 പിറുപിറുക്കാത്തവന് ദൈവസന്നിധിയിൽ നിന്ന് മറുപടിയുണ്ട് കേട്ടോ. ദർശനത്തിന് ശ്രദ്ധ വെച്ച ദാനിയേലിന് ദൈവാത്മാവ് സകലതും വെളിപ്പെടുത്തി കൊടുത്തതുപോലെ ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല. ഒരു മനുഷ്യനും നിന്റെ മുഖത്ത് പറഞ്ഞ വാക്കല്ല അവസാനം. ഒരു മനുഷ്യനും നിന്നെ നോക്കി പറഞ്ഞ വാക്കുകളൊന്നും അവസാനമല്ല. ദൈവം നിന്റെ വിധി തിരുത്തി ഇന്ന് പകലിൽ പുതിയതൊന്ന് എഴുതുകയാ കുഞ്ഞെ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 64:4 പറയുന്ന എന്താണെന്നറിയാവോ? നീയല്ലാതെ ഒരു ദൈവം തന്നെ കാത്തിരിക്കുന്നവന് വേണ്ടി പ്രവർത്തിക്കുന്നത് പണ്ടു മുതൽ ആരും കേട്ടിട്ടില്ല, ഗ്രഹിച്ചിട്ടില്ല, കണ്ണുകൊണ്ട് കണ്ടിട്ടുമില്ലെന്നാ യെശയ്യാ പ്രവാചകൻ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. കണ്ടോ? നീയല്ലാതെ ഒരു ദൈവം തന്നെ കാത്തിരിക്കുന്നവന് വേണ്ടി. ഇന്നൊന്ന് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടോ? വിശ്വസിക്കാൻ കഴിയുന്നുണ്ടോ? ഞാൻ കാത്തിരിക്കുന്നത് വെറുതെയല്ല എന്ന് നിങ്ങൾക്ക് ഈ വചനം നിങ്ങളോട് തിരിച്ച് സംസാരിക്കുന്നത് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടോ? ഞാൻ കാത്തിരിക്കുന്നത് വെറുതെയല്ല, ഞാൻ പ്രാർത്ഥിക്കുന്നത് വെറുതെയല്ല, ഞാൻ ഉപവസിക്കുന്നത് വെറുതെയല്ല, ഞാൻ ദൈവസന്നിധിയിൽ ഇരിക്കുന്നത് വെറുതെയല്ല, ഞാൻ വചനം കേൾക്കുന്നത് വെറുതെയല്ല. ദൈവാത്മാവിന്റെ ഈ വചനം തിരിച്ച് നിങ്ങളോട് സംസാരിക്കുന്നത് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടോ പ്രിയപ്പെട്ട കുടുംബമേ? നീയല്ലാതെ ഒരു ദൈവം തന്നെ കാത്തിരിക്കുന്നവന് വേണ്ടി പ്രവർത്തിക്കുന്നത് പുതിയ നിയമകാലമൊന്നല്ല, പണ്ടു മുതൽ ആരും കേട്ടിട്ടില്ല. കാര്യം പിടികിട്ടിയോ നിങ്ങൾക്ക്? മനുഷ്യർ പറഞ്ഞ് നിങ്ങൾ കേട്ടതൊന്നുമല്ല, മനുഷ്യർ നിങ്ങളെക്കുറിച്ച് കേട്ടതുമല്ല, മനുഷ്യർ പറഞ്ഞ് നിങ്ങൾ കണ്ടതൊന്നുമല്ല, നിങ്ങൾ മനുഷ്യരിലൂടെ കണ്ടതുമല്ല. അതിനപ്പുറമായി ചെയ്യാൻ കഴിയുന്നൊരു സർവശക്തനായ ദൈവം. നിന്റെ കണ്ണുകൊണ്ട് കണ്ടതൊന്നുമല്ല, അതിനപ്പുറം അതിനേക്കാൾ ശ്രേഷ്ഠമായതൊന്ന് ചെയ്യാൻ കഴിയുന്ന ദൈവം. കണ്ണുകൊണ്ട് നിങ്ങൾ തകർച്ച കണ്ടുവെങ്കിൽ അതല്ല അതിന്റെ അവസാനം, അതിനേക്കാൾ വലിയൊരു വിജയം അതേ കണ്ണുകൊണ്ട് കാണിക്കുന്ന ഒരു ദൈവപ്രവൃത്തി ഇന്ന് പ്രഭാതത്തിൽ നിനക്ക് വേണ്ടി ദൈവം വെളിപ്പെടുത്താൻ ശക്തനാണ്. കാത്തിരിക്കുന്നവന് വേണ്ടി പ്രവർത്തിക്കുന്നത് പണ്ട് മുതൽ ആരും കേട്ടിട്ടില്ല. ആഹാ, അപ്പം ആരും കേൾക്കാത്ത ഒന്ന് ഒരു ഭക്തന് വേണ്ടി ദൈവം കാത്തുവെച്ചിട്ടുണ്ട്. ഗ്രഹിച്ചിട്ടില്ല, ആർക്കും ഗ്രഹിക്കാൻ കഴിയാത്തതൊന്ന് ഭക്തന് വേണ്ടി ദൈവം കാത്തുവെച്ചിട്ടുണ്ട്. കണ്ണുകൊണ്ട് കണ്ടിട്ടുമില്ല, അപ്പൊ ആരും കാണാത്തതൊന്ന് ഒരു ഭക്തന് വേണ്ടി ദൈവം കരുതി വെച്ചിട്ടുണ്ട്. ഹോ, ഈ പ്രഭാതത്തിൽ ദൈവം ശക്തിയോടെ ആരോടൊക്കെയോ സംസാരിക്കുകയാണ്. കുഞ്ഞേ, ഒരു മനുഷ്യൻ കേട്ടിട്ടില്ലാത്തതും ഒരു മനുഷ്യൻ നിന്നെ കേൾപ്പിച്ചിട്ടില്ലാത്തതും ഒരു മനുഷ്യൻ ഗ്രഹിച്ചിട്ടില്ലാത്തതും നിനക്കിതുവരെ ഗ്രഹിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്തതും ഒരു കണ്ണും കണ്ടിട്ടില്ലാത്തതും നിനക്കിതുവരെ കാണാൻ കഴിഞ്ഞിട്ടില്ലാത്തതും, പ്രിയപ്പെട്ട സുഹൃത്തെ, ഇന്ന് പ്രഭാതത്തിൽ ഈ വചനം ചെന്ന് നിനക്ക് വേണ്ടി അത് തുറന്നു തരികയാണ്. യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായം 12-ാമത്തെ വാക്യം പറയുന്നു, പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും. കണ്ടോ, ഒരാത്മീയനെ സംബന്ധിച്ചിടത്തോളം കണ്ണിന് കാണാൻ കഴിയാത്തതും ചെവിക്ക് കേൾക്കാൻ കഴിയാത്തതും ഗ്രഹിക്കാൻ കഴിയാത്തതും കേവലം ഭൗമികമായ കാര്യങ്ങളെക്കുറിച്ച് മാത്രമല്ല, പിന്നെയോ ഒരു സ്വർഗത്തിന്റെ ജീവകിരീടത്തെ കൂടെ കുറിച്ച് പറയുന്നു. ഒരാത്മീയന് സ്വർഗത്തിലെ കാര്യം മാത്രമല്ല ഭൂമിയുടെ കാര്യവും അവന് സാധ്യമാണ് എന്നതുപോലെ തന്നെ ഒരാത്മീയനെ സംബന്ധിച്ചിടത്തോളം സ്വർഗത്തിൽ അവൻ പ്രത്യാശ വച്ചിരിക്കുന്ന ജീവകിരീടവും ദൈവം അവന് വാഗ്ദത്തം ചെയ്തിരിക്കുകയാണ്. ഒരു വാക്കും കൂടെ പറഞ്ഞാൽ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ പരീക്ഷ സഹിക്കുന്നുണ്ടെങ്കിൽ അതൊരു റിസൾട്ടിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ പരീക്ഷ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ കൊള്ളാകുന്നവനായി തെളിച്ചെടുക്കാനാണ്. ഈ ഭൂമിയിൽ നീ കാത്തിരിക്കുന്നത് നിന്റെ കൈകൊണ്ട് നീ പ്രാപിക്കും, നിന്റെ ജീവിതത്തിൽ നീ പ്രാപിക്കും. ഈ ഭൂമിയിൽ നിന്ന് നീ വിശുദ്ധിയോടും സത്യസന്ധതയോടും വേർപാടോടും ദൈവകൃപയോടും കൂടെ ജീവിക്കുമ്പോൾ വേദപുസ്തകം പറയുന്നു, ദൈവം വാഗ്ദത്തം ചെയ്ത ജീവകിരീടവും നീ പ്രാപിക്കും. ചുരുക്കി പറഞ്ഞാൽ ഈ ഭൂമിയിലും നീ മാന്യതയുള്ളവനാകും, സ്വർഗത്തിലും നീ മാന്യതയുള്ളവനാകും. ഈ ഭൂമിയിലും നീ അനുഗ്രഹിക്കപ്പെട്ടവനാകും, സ്വർഗത്തിലും നീ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പ്രിയപ്പെട്ട സുഹൃത്തെ, ഈ ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ കർത്താവിന് ഒരു പരീക്ഷയുമില്ലാതെയല്ല താൻ ജയിച്ച് ജയാളിയായി സ്വർഗത്തിലേക്ക് കയറിപ്പോയത്. ഒരു പ്രതികൂലങ്ങളും ഇല്ലാഞ്ഞിട്ടല്ല താൻ ജയിച്ച് ജയാളിയായി സ്വർഗത്തിലേക്ക് കയറിപ്പോയത്. ഈ ഭൂമിയിൽ തനിക്ക് ആത്മീയ ജീവിതം വിജയകരമായി മുൻപോട്ട് നയിക്കാനുള്ള, ശുശ്രൂഷ മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സാധ്യതകളും ഇല്ലായിരുന്നു. നല്ലൊരു പ്രാർത്ഥനാ ജീവിതത്തിനുള്ള അന്തരീക്ഷം പോലും ഇല്ലായിരുന്നു. എന്നാൽ അവിടെയെല്ലാം താൻ ആത്മാവിൽ പടപൊരുതി ദൈവത്തിങ്കൽ നിന്ന് ദൈവത്തോടുള്ള ആ വിധേയത്വത്തിലും ദൈവത്തോടുള്ള ബന്ധത്തിലും താൻ മുറുകെ പിടിച്ച് താൻ ഓരോ ദിവസവും പ്രാർത്ഥനകൾക്ക് വിഘ്നം വരുത്താതെ ദൈവസന്നിധിയിൽ ഇരുന്ന് താൻ കേട്ടതുകൊണ്ടാണ് തനിക്ക് ഓരോ ദിവസവും മുമ്പോട്ട് പോകാനുള്ള വഴിതെറ്റാത്തത്. ചുരുക്കി പറഞ്ഞാൽ മനുഷ്യന്റെ ആലോചനകൾ നിന്നെ വഴിതെറ്റിക്കുമ്പോൾ, മനുഷ്യന്റെ ഉപദേശങ്ങൾ നിന്നെ വഴിതെറ്റിക്കുമ്പോൾ, മനുഷ്യന്റെ കൂട്ടുകെട്ടുകൾ നിന്നെ വഴിതെറ്റിക്കുമ്പോൾ കർത്താവിന്റെ മുഖത്തേക്കൊന്ന് നോക്കിയേ. ഈ ഭൂമിയിൽ തന്നോട് ദൂത് പറഞ്ഞ ഒരു വ്യക്തിയില്ല, ഈ ഭൂമിയിൽ തന്നോട് ആലോചന പറഞ്ഞൊരു വ്യക്തിയില്ല, ഈ ഭൂമിയിൽ തന്നോട് പ്രവചനം പറഞ്ഞൊരു വ്യക്തിയില്ല. വ്യക്തിപരമായി ദൈവത്തിൽ നിന്ന് കേട്ട് എങ്ങനെ മുമ്പോട്ട് പോകണമെന്ന് പഠിച്ച ഒരു നല്ല ശ്രേഷ്ഠ മഹാപുരോഹിതനാണ് യേശുക്രിസ്തു. ആ യേശുക്രിസ്തുവിന് ഈ ഭൂമിയിൽ കാത്തിരിക്കാനുണ്ടായിരുന്നെങ്കിൽ അത് എന്നെയും നിങ്ങളെയും പോലെയുള്ള മനുഷ്യരെയാണ്. ആ യേശുക്രിസ്തുവിന് വീണ്ടും കാത്തിരിക്കാനുണ്ടായിരുന്നെങ്കിൽ അത് താൻ പ്രിയം വെച്ച പിതാവിൻ്റെ സന്നിധിയാണ്. എന്നെ കേൾക്കുന്ന മാന്യ സുഹൃത്തെ, നിങ്ങൾ കാത്തിരിക്കുന്നവരാണോ? നിങ്ങൾക്ക് മറുപടിയുണ്ട്, നിങ്ങൾക്ക് വിജയമുണ്ട്, നിങ്ങൾക്ക് സന്തോഷമുണ്ട്. കർത്താവ് നിങ്ങളെ സ്നേഹിക്കുന്നു. ദൈവം നിങ്ങളെ ഇഷ്ടപ്പെടുന്നു. ദൈവം നിങ്ങളെ ആശീർവദിക്കാൻ പോകുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കാൻ പോകുന്നു. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോകുന്നു. എല്ലാ കണ്ണുകളും ഭക്തിയോടെ, സ്നേഹത്തോടെ, സന്തോഷത്തോടെ ദൈവസന്നിധിയിൽ അടയട്ടെ. നല്ല കർത്താവേ, ഈ പ്രഭാതത്തിൽ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ ജനത്തെയും ഞാൻ യേശുക്രിസ്തുവിൻ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അങ്ങിവരെ സ്നേഹിക്കുന്നതാകയാൽ സ്തോത്രം. ഞങ്ങൾക്ക് വേണ്ടി ദൈവം ഒരുക്കിയിട്ടുള്ളത് ഒരു മനുഷ്യന് കാണാൻ കഴിയുന്നതല്ലാത്തതാകയാൽ, ഒരു മനുഷ്യന് കേൾക്കാൻ കഴിയാത്തതല്ലാത്തതാകയാൽ, ഒരുത്തൻ്റെ ഹൃദയത്തിലും നിരൂപിക്കാൻ കഴിയാത്തതല്ലാത്തതാകയാൽ ഞങ്ങൾ ദൈവത്തിൽ ശരണപ്പെടുന്നു. ഞങ്ങൾക്കുള്ളത് ദൈവം വെളിപ്പെടുത്തിയാട്ടെ. ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം കേൾക്കുന്ന ജനം ഈ വചനത്താൽ അനുഗ്രഹിക്കപ്പെടട്ടെ, ഇവർ ശക്തീകരിക്കപ്പെടട്ടെ. കർത്താവ് ഇവരുടെ കരം പിടിച്ചാട്ടെ, അനുഗ്രഹിച്ചാട്ടെ, ഒരു അനുഗ്രഹിക്കപ്പെട്ട ദിവസമാക്കി തീർത്താട്ടെ. എല്ലാ മഹത്വം അങ്ങേക്കാം യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. പ്രിയപ്പെട്ട സുഹൃത്തെ, ആദ്യമായിട്ടാണോ ഈ ചാനൽ കാണുന്നത്? ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് കൊടുത്തേക്കുക. നിങ്ങൾക്ക് ഈ സന്ദേശം അനുഗ്രഹമായെങ്കിൽ നിങ്ങളൊരു കമൻ്റ് ഇട്ടത് ശേഷം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ദൈവവചനം കേൾക്കാനുള്ള അവസരം ഈ ചാനലിലുണ്ട്. നിങ്ങളത് പരമാവധി പ്രയോജനപ്പെടുത്തുക. മറ്റുള്ളവരെ കൂടെ നിങ്ങൾ എൻകറേജ് ചെയ്യുക. ഞങ്ങളുടെ ഈ ഓൺലൈൻ മിനിസ്ട്രിയെക്കുറിച്ച് നിങ്ങൾ പരിചയപ്പെടുത്തുക. നിങ്ങൾക്കൊരു പ്രാർത്ഥനാ വിഷയമുണ്ടെങ്കിൽ ചുവടെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ധൈര്യമായി ബന്ധപ്പെടുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ദൈവം നിങ്ങളുടെ വിഷയങ്ങൾക്ക് ഉത്തരമരുളും. സ്വർഗം വലിയ കാര്യങ്ങൾ ചെയ്യട്ടെ. അടുത്ത ദിവസം പുതിയൊരു സന്ദേശവുമായി ഒരുമിച്ച് കാണുന്നത് വരെ അത്യുന്നതൻ്റെ ചിറകിൻ്റെ കീഴിൽ സർവശക്തനായ ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും പരിപാലിക്കട്ടെ. I bless you in Jesus almighty name. Amen.